നമസ്കാരം. അമേരിക്കയുമായുള്ള ചർച്ചകൾ ഉൾപ്പെടെ തന്റെ രാജ്യത്തിന്റെ ആണവ ചർച്ചകളിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ് ഇറാനിയൻ നയതന്ത്രജ്ഞനായ Abbas Araghchi. നയതന്ത്ര സേവനത്തിലെ പരിചയസമ്പന്നനെന്ന നിലയിൽ ഇറാന്റെ വിദേശ നയം രൂപപ്പെടുത്തുന്നതിൽ അരാഗ്ചി വഹിച്ച പങ്ക് ഏറെ നിർണായകമായിരുന്നു. പ്രത്യേകിച്ച് ആണവ കരാറുകളും അന്താരാഷ്ട്ര ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ. ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിവിധ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള അദ്ദേഹം അന്താരാഷ്ട്ര ബന്ധങ്ങളിലും ആണവ നയതന്ത്രത്തിലും തന്റെ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെ ചുറ്റിപ്പറ്റിയുള്ള സങ്കീർണമായ ചർച്ചകളിലും അരാഗ്ചിയുടെ പങ്കിനെപ്പറ്റി പറയാതിരിക്കാൻ വയ്യ. സമാധാനപരമായ ആണവോർജത്തിനുള്ള ഇറാന്റെ അവകാശത്തെപ്പറ്റി അദ്ദേഹം നിരന്തരം ഊന്നി പറഞ്ഞിട്ടുണ്ട്. ആണവ വിഷയങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹവുമായി സഹകരിക്കാൻ ഇറാൻ തയ്യാറാണെന്നും എന്നാൽ സമ്മർദ്ദത്തിനോ ഉപരോധത്തിനോ വിധേയമായ ചർച്ചകൾ നടത്തില്ല എന്നും അരാഗ്ചി സമീപ വർഷങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞിട്ടുമുണ്ട്. ആരുടെയും സമ്മർദ്ദത്തിന് ഇറാൻ മുതിരില്ല എന്നും അത്തരം ഭീഷണികളുമായി രാജ്യത്ത് കാലുകുത്തിയാൽ രാജ്യം ശക്തമായി പ്രതികരിക്കുമെന്നും അരാഗ്ചി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. 1962 ഡിസംബർ 5-ന് ഇസ്ഫഹാനിൽ ഒരു പ്രമുഖ പേർഷ്യൻ വ്യാപാരി കുടുംബത്തിൽ ജനിച്ച അരാഗ്ചി കൗമാരപ്രായത്തിൽ 1979 ഇസ്ലാമിക വിപ്ലവത്തിൽ ചേരുകയും ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്ന ഒരാൾ കൂടിയാണ്. വിദേശകാര്യ മന്ത്രാലയവുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ റിലേഷൻസിൽ നിന്ന് ഇന്റർനാഷണൽ റിലേഷൻസിൽ ബിരുദം നേടിയ അദ്ദേഹം സെൻട്രൽ ടെഹ്റാൻ ബ്രാഞ്ചിലെ ഇസ്ലാമിക് ആസാദ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്സിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. കൂടാതെ കെന്റ് സർവകലാശാലയിൽ നിന്ന് പൊളിറ്റിക്കൽ തിങ്കിങ്ങിൽ PhDയും കരസ്ഥമാക്കിയിട്ടുണ്ട്. 1989 അദ്ദേഹം വിദേശകാര്യ മന്ത്രാലയത്തിൽ പ്രവേശിച്ച് വിവിധ പദവികൾ വഹിച്ചു. രാഷ്ട്രീയകാര്യ ഉപമന്ത്രി, നിയമ അന്താരാഷ്ട്രകാര്യ ഉപമന്ത്രി, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ്, ജപ്പാനിലെ അംബാസിഡർ, ഫിൻലാൻഡ്, എസ്റ്റോണിയ എന്നിവിടങ്ങളിലെ അംബാസിഡർ തുടങ്ങിയ നിലയിലൊക്കെ പ്രവർത്തിച്ചാണ് ആഗോളതലത്തിൽ ഇറാന്റെ ശബ്ദമായി മാറിയത് ഇയാൾ. ഇറാൻ അമേരിക്ക ആണവ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഉന്നത നയതന്ത്രജ്ഞൻ എന്ന നിലയിൽ അമേരിക്ക, റഷ്യ, യൂറോപ്പ് രാജ്യങ്ങൾ എന്നിവയുൾപ്പെടെ ലോകശക്തികളുമായി അരാഗ്ചി ഇടപഴകിയിട്ടുണ്ട്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി അദ്ദേഹം അടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ 2015 ആണവ കരാറായ സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതി, അതായത് JCPOA കുറിച്ച് ഇരു ഉദ്യോഗസ്ഥരും സമാന അഭിപ്രായങ്ങളും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആണവ ചർച്ചകൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്ന അരാഗ്ചിയുടെ നയതന്ത്രജ്ഞ ശ്രമങ്ങളിൽ ഇറാൻ ചരിത്രപരമായി കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടുള്ള സിറിയയിലെ സാഹചര്യം ഉൾപ്പെടെയുള്ള പ്രാദേശിക വിഷയങ്ങളും പെടുന്നുണ്ട്.